കണ്ടു മയങ്ങും പെണ്ണ്. എല്ലോർക്കും ഒരു കാലമുണ്ട് നേരമുണ്ട് വാഴ്വിലെ. എല്ലാവർക്കും ഇന്ന് ഏറ്റമുണ്ട് ഏറ്റമുണ്ട് ഉലകിലെ. മഞ്ഞും മധുമാരിവിൽ തൂവും വെൺമേഘമേ, തൂകും രാജഹംസമേ. മഞ്ഞും മധുമാരിവിൽ തൂവും വെൺമേഘമേ, തൂവിടും പോലെ രാജഹംസമേ പറന്നു നീ. ആരുമില്ലേ? എല്ലാരും ചാച്ചിയാ. ഹായ്, വന്നല്ലോ ചങ്കേ. എന്തുണ്ട് വിശേഷങ്ങള്? സുഖാണോ? 2-3 ദിവസം ഞാൻ ആകെ 8-ന്റെ പണി കിട്ടിപ്പോയി. പിന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തത് നേരത്തെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ചെയ്തേക്കണ ആ ഒരു വീഡിയോ തന്നെയായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടിരുന്നത്. First like, oh thank you thank you thank you thank you so much. Hospital ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ചെവിയിലൊരു പ്രാണി പോയി. അത് ഇന്നലെ ശരിക്കും പറഞ്ഞ് എടുക്കാൻ സാധിച്ചത്. ഇന്ന് ചേട്ടനെ കണ്ടായിരുന്നു, സന്തോഷം. ചേട്ടനെയും കൊച്ചിനെയും കണ്ട്. ചേട്ടനോട് എന്റെ അന്വേഷണം പറയുക. 4 പേരുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പറ, എന്തെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യ്. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇപ്പോൾ 2 ദിവസം ഞാൻ വൈഫ് ഹൗസിലായിരുന്നു. കാരണം ഇവിടെ നിന്നുള്ള ആ ഒരു 16 പേരായി. ആയി എല്ലാവർക്കും Pradeep changaram എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഫുഡ് ഓ ഫുഡ് ചെയ്തു. എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഹോസ്പിറ്റലിൽ ശനിയാഴ്ച പോയതാണ് വൈഫ് ഹൗസിൽ. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലായിരുന്നു. എൻ്റെ ചെവിയിൽ കയറിയ ചെറിയൊരു പാറ്റ, അവനായിരുന്നു വില്ലൻ. ഫുഡ് കഴിച്ചല്ലേ? Okay okay. അപ്പോൾ അതൊക്കെ എടുത്തു തിരിച്ചിന്ന് വീട്ടിലേക്ക് പോകുന്നു. ഹായ്, ലൈവ് കാണുന്നവർ എനിക്കൊരു ഹായെങ്കിലും താ, അതുപോലെ ലൈക്ക് താ. 3 ലൈക്കായി, പോരട്ടെ, ലൈക്ക് പോരട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്? ഇതേ കണ്ണകി മോളെന്തേ, അവൾ ഉറങ്ങിയോ? മഞ്ഞും മധുമാരിവിൽ തൂവും വെൺമേഘമേ തൂകും രാജഹംസമേ. മുറുക്കാൻ JCB. Hi ചേട്ടായിയേ, നമസ്കാരമുണ്ട്. 4 like, thank you thank you thank you thank you. എന്തായാലും 10-26 പേരോളം വന്നതാണ്. എല്ലാവരും പോയി നമ്മളെ ലൈവ് കൊണ്ട് ആരാധിക്കണ. എന്തായാലും 7 പേര് കാണുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ചോ? അതേപോലെ തന്നെ വേറെന്താ, മഴയൊക്കെ മാറിയോ? ഇവിടെ മഴ ഇന്നൊരു ഉച്ചയായപ്പോഴുണ്ടായിരുന്നു. ബ്ലൂ തരൂ. ഇതാണ് വാലൊക്കെ എവിടെ പോയാലും നിനക്ക് ലൈക്ക് അടിക്കും. ഒത്തിരി സന്തോഷമുണ്ട്. വലക്ക് എവിടെ പോയാലും എനിക്ക് ലൈക്ക് അടിക്കും. ഓക്കെ, അത് മതി. കാരണം ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും, ഇപ്പൊ യൂട്യൂബിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ ലൈവ് ഒക്കെ ഇടാൻ തുടങ്ങി. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ലൈവ് ഇടുന്നത്. അതിന് മുമ്പ് ഫേസ്ബുക്കിലാണെങ്കിലും എന്തെങ്കിലും എമർജൻസി കാര്യങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ലൈവ് ഇടുള്ളൂ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എന്താ പറയുക, ആഴ്ചയിൽ 2-3-4 ദിവസം ലൈവ് പോണ ഒരാളാണ്. ഇങ്ങനെ ഇപ്പോൾ ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് ഫേസ്ബുക്കിലല്ല യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരാഴ്ച മേലെ ആയുള്ളൂ. എന്തായാലും എനിക്ക് നല്ല സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്, അതിലൊരായിരം നന്ദി. അറിയില്ലേ, പിക്ക് നോക്ക്, ഞാൻ നോക്കാം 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 കേട്ടോ, നോക്കാം നോക്കാം നോക്കാം. പിന്നെ ഭക്ഷണം കഴിച്ചായിരുന്നോ? വിലക്ക് പോയിട്ട് പണിയുണ്ടോ? എനിക്ക് ഇത് എങ്ങനെയാണെന്ന് അറിയില്ല, കാരണം വെച്ചാൽ ഞാൻ നോക്കിക്കൊള്ളാം കേട്ടോ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, ഞാൻ നോക്കിക്കൊള്ളാം എന്തായാലും. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ, എന്തൊക്കെയുണ്ട്?
കാരണം ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ എന്താണ് റീൽ ചെയ്യുമെങ്കിലും ഫേസ്ബുക്കിന് വേണ്ടിയായിരുന്നു. എനിക്കധികം ഫോളോവേഴ്സും കാര്യങ്ങളൊന്നും ഇൻസ്റ്റാഗ്രാമിലായിരുന്നു. 10-250 പേരേ ഉണ്ടായിരുന്നുള്ളൂ. കഴിച്ചു യൂട്യൂബ് അടിച്ച് നോക്കിയാൽ മതി വലക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും നോക്കാം, തീർച്ചയായിട്ടും നോക്കാം. അപ്പോൾ ഫേസ്ബുക്കിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ഫേസ്ബുക്കിൽ എനിക്ക് എന്താ പറയുക, ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് നമ്മുടെ നാട്ടുകാർ തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേറെ പണിയില്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും ഞാൻ വകവച്ചില്ല. ഞാനിങ്ങനെ അങ്ങനെ അങ്ങനെ എല്ലാവരും വെറുപ്പിച്ച് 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 ഇപ്പൊ യൂട്യൂബിൽ വന്നേക്കിയേ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ ചേട്ടായി, സുഖമാണോ? നമ്മുടെ ചങ്ക് പോയോ? ഒരു ലൈക്ക് അടിച്ചല്ല അല്ലേ? ചേട്ടൻ്റെ സ്ഥലം എവിടെയാ? എൻ്റെ സ്ഥലം ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ആണ്. ആലപ്പുഴ ഡിസ്ട്രിക്ട് ചേർത്തല അരൂരെന്ന് പറയും. ഞാനും ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു ചെറിയൊരു കഷ്ണം വലയുണ്ട്, അതുകൊണ്ട് ഇട്ട് എനിക്ക് മേസ്ത്രിപ്പണിയാണെങ്കിലും ഇപ്പൊ വർക്ക് കുറവാണ് മഴയായതുകൊണ്ട്. അപ്പൊ ഇപ്പോൾ ഞാൻ എന്താ പറയാ, വള്ളമില്ല, ഞാൻ നീട്ടുവല ചരുവത്തിലൊക്കെ ആക്കി നീ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവിൽ വരാമെന്നോർത്ത്. പറയുന്നത് അങ്ങനെ പറയുന്നത് കേട്ടാൽ ഡോർ അടച്ച് വീട്ടിലിരിക്കേണ്ടി വരും. സത്യ സത്യ സത്യ. പിന്നെ എനിക്കാണെങ്കിൽ ഇച്ചിരി തൊലിക്കെട്ട് കൂടുതലാണ്, അതുകൊണ്ട് പറയുന്നവരോടൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയുന്നത് കുഴപ്പമില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരു വീഡിയോ എന്താണെങ്കിലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ കമന്റിലൂടെ പറയാം, എന്നാ കുഴപ്പമില്ല, മൈൻഡ് ചെയ്യണ്ട. ഇപ്പൊ നെഗറ്റീവ് കമന്റ് ഒരുപാട് വരാറുണ്ട്, കുഴപ്പമില്ല. ഇത് PM വന്ന് പറയുക, പിന്നെ ഫോൺ നമ്പർ ഉള്ളവര് ഫോൺ വിളിച്ച് പറയുക, നിനക്ക് വേറെ പണിയില്ലേ, നിനക്ക് എല്ലാവരും ഇങ്ങനെ സൂപ്പറാന്ന് പറയുന്നത് സൂപ്പറായിട്ടൊന്നുമല്ല, നിന്നെ കളിയാക്കുന്നതാണ്, നിനക്ക് നിന്നെ പൊട്ടനാക്കുന്നതാണ്, നിനക്കത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ല, ഇങ്ങനെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നെ നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എന്ത് നാണക്കേടാടാ നിനക്ക്, എല്ലാവരും അടിപൊളിയാണ് സൂപ്പറാണെന്നൊക്കെ പറയാറുണ്ട്. അത് വേറെ ഉണ്ട്, നമ്മളെ വലം കൈയായിട്ട് നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാരന്മാർ പോലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വല്ല കമ്പനിയൊന്നും ഇല്ല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുള്ള നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, കൂട്ടുകാരന്മാർ, എല്ലാവരും ഞാൻ പറയില്ല കേട്ടോ. കാരണം വെച്ചാൽ എനിക്കിപ്പോഴും ഞാൻ റീൽസ് തുടങ്ങി അന്ന് മുതൽ എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന എൻ്റെ ഫേസ്ബുക്കിലെ ആൾക്കാരുണ്ട്, ഇൻസ്റ്റാഗ്രാം കുറച്ച് നാളേ ആയുള്ളൂ, 2-3 വർഷമേ ആയുള്ളൂ. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ വന്ന് കുറച്ച് പേരായിട്ടൊക്കെ നല്ല കമ്പനി ആയിട്ടുണ്ട്. അപ്പോൾ സത്യൻ ഗുരുവായൂർ പുതിയ കൂട്ടുകാരി, പുതിയ കൂട്ടുകാരിയാ, പുതിയ കൂട്ടാക്കി. ഓ സത്യൻ ചേട്ടാ സന്തോഷം സന്തോഷം, ഞാൻ തിരിച്ച് എന്താണ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ എന്താ പറയാ, നമ്മൾ ചുമ്മാതെയാണേലും അപമാനം കിട്ടും, അപ്പോൾ എന്തേലും ചെയ്താൽ സീനില്ലല്ലോ. അതെ അതെ അതെ, അത് ശരിയാണ് ചേട്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യാം, എനിക്ക് പിന്നെ നാണമില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോ എനിക്ക് അങ്ങനത്തെ ഒരു തൊലിക്കെട്ടി ആയിപ്പോയി. കാരണം വെച്ചാൽ ഇപ്പൊ പബ്ലിക്കിന്റെ മുമ്പ് ഇപ്പോൾ റീൽ ചെയ്യാനാ ഡാൻസ് ചെയ്യാനാ എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എൻ്റെ സ്വന്തം ID പോയിട്ട് പല സ്ഥലങ്ങളിൽ ഫാമിലി ആയിട്ട് കണ്ട് സപ്പോർട്ട് ആക്കിയവരൊക്കെ നമ്മളെ അവഗണിച്ചു, അപ്പോൾ രൂപം മാറി. ഓ അത് ശരി, തിരിച്ചു വേണ്ട, ഐഡിയ ആണ് സപ്പോർട്ട് മാത്രം.
സന്തോഷം ചേട്ടാ, സന്തോഷം സന്തോഷം. കാരണം എൻ്റെ ലൈവിൽ ഇപ്പോൾ സത്യം ചേട്ടൻ, ഗുരുവായൂരുള്ള സത്യം ചേട്ടൻ എന്നെ സപ്പോർട്ട് തരുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് സപ്പോർട്ട് വേണ്ട, അതായത് അദ്ദേഹത്തിന് ഞാൻ തിരിച്ച് സപ്പോർട്ട് കൊടുക്കണ്ട, എനിക്ക് സപ്പോർട്ട് തരാന്ന് പറയുന്ന ആ ഒരു മനസ്സ് അത് മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ എൻ്റെ ലൈവ് കണ്ട്. അതുപോലെ ചേട്ടൻ എന്നെ എന്താണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇപ്പോൾ ലൈവ് കാണുന്ന ആൾക്കാർ 5 പേര് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കോളൂ. പിന്നെ എൻ്റെ ചെറിയ കോമഡിയും ഞാൻ കൂടുതലും ചെയ്യുന്നത് ഹരിശ്രീ അശോകൻ്റെ ഫിഗറാണ്, അശോകേട്ടൻ്റെ ഫിഗറാണ് ചെയ്യുന്നത്. ഷീബായം ഹായ്. പിന്നെ അതുകൂടാതെ നമ്മളെ റീല് ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും സ്മൂളിലൊക്കെ നേരത്തെ പാടുമായിരുന്നു. പിന്നെ വെള്ളി വീഴാൻ തുടങ്ങിയത് കൊണ്ട് കുറേ നാളായി പാടാതെ ഇരുന്നപ്പോഴേക്കും എനിക്ക് ഈ പറഞ്ഞ പോലെ വെള്ളി വീഴാൻ തുടങ്ങി. എങ്കിലും ഞാൻ നിർത്തില്ല, പിടിച്ചു നോക്കും. പിന്നെ എൻ്റെ മെയിനായിട്ട് നിൽക്കുന്നത് ഈ റീൽസ്, കോമഡി ആയിട്ടുള്ള റീൽസ്, ഡാൻസ്. ഡാൻസ് പഠിച്ചിട്ടൊന്നുമില്ല, എങ്കിലും എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിലുള്ള ഡാൻസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ചേട്ടൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ഒരു ചേച്ചിയാണെങ്കിൽ കുറേ ആൾക്കാർ വരും കാണാം, അത് മോശം കമൻ്റ് ഇടാൻ ആണെങ്കിലും. <laughs> സത്യം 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 സത്യം. ഒരു പെണ്ണാണെങ്കിൽ തീർച്ചയായിട്ടും, അതായത് എല്ലാവരും ഞാൻ പറയുന്നില്ല ബ്രോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണ് ലൈവിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുറച്ച് ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ടേ ഉള്ളൂ ഞാനിപ്പോൾ ഈ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിന് മേലായി. എങ്കിലും ഞാനത് ശ്രദ്ധിക്കാതില്ലായിരുന്നു. എങ്കിലും 1000-ന് മേലെ ഫോളോവേഴ്സ് അപ്പോഴും ഉണ്ട്, 1008 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചയായുള്ളൂ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്, യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ ഒരു മൈൻഡിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് ചുമ്മാ ഒന്ന് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുഴപ്പമില്ല, ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, എല്ലാവരോടും നന്ദി. സത്യം ചേട്ടാ, ആ സത്യം ചേട്ടാ നമ്മളെ ശങ്കിനെ അറിയാവുന്നതല്ലേ. വർണ്ണത്തേര് ഹായ്. അപ്പോൾ എന്താ പറയുക, ഓ ആറാമത്തെ ലൈക്ക് വർണ്ണത്തേരെ, സന്തോഷം സന്തോഷം. ഒന്ന് ഫോളോ ചെയ്യുക. പക്ഷേ കഴിവിലാണ് കാര്യം, പെണ്ണാണേലും ആണാണേലും അംഗീകരിക്കും ബ്രോ. തുടർന്നും എൻ്റെ ചാർജ് ഇല്ല. Okay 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 okay, charge ഇല്ലേ? ഓക്കെ, എന്തായാലും സന്തോഷം. എന്താണ് വലക്ക് അല്ലേ, വലക്കാരൻ, എന്തായാലും സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ എല്ലാ പെണ്ണുങ്ങളും മോശ രീതിയാണെന്ന് ഞാൻ പറയുന്നില്ല. നല്ല ഫാമിലി ആയിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നല്ലപോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിപ്പോൾ യൂട്യൂബിലാണെങ്കിൽ സോഷ്യൽ മീഡിയ അപ്പൊ എല്ലാം ഉണ്ടല്ലോ. പക്ഷെ എങ്കിലും ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നവർ അവരുടെ ആ ഒരു രീതിക്ക് മാറി ലൈവിലേക്ക് പോകുമ്പോഴേക്കും അവരെ തെറി പറയാനാണെങ്കിലും, അവർക്ക് ഇപ്പൊ ഒരു തെറി പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് വരുന്നത് പൈസയാണ്, അവർക്ക് വിഷയമില്ല. അവരങ്ങനെ ഇത് നമ്മളെ മോശമായിട്ട് പറയണല്ല, എനിക്കത് പറയേണ്ട കാര്യമില്ല. എങ്കിലും ഞാനിപ്പോൾ ചേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ചേട്ടൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു പെണ്ണായിരുന്നെങ്കിൽ മോശം കമന്റ് ഇടാനാണെങ്കിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. സന്തോഷം. ഇപ്പൊ എനിക്കിപ്പോൾ 10-25 പേര് വന്നു. അവർ എൻ്റെ ഈ മുഖം കണ്ടപ്പോഴേക്കും നമ്മളിഷ്ടപ്പെട്ടില്ല, അങ്ങോട്ട് പോയി, അത് കുഴപ്പമില്ല. എന്നാലും ഇപ്പൊ 5 പേരെങ്കിൽ 5 പേര് എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
കുറച്ച് പേരെങ്കിലും എനിക്ക് ഇടക്ക് വന്നോളണം. തീർച്ചയായിട്ടും ചേട്ടാ, ഈ സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ വന്നോളാം. ചേട്ടായിയുടെയൊക്കെ സന്തോഷം, ചേട്ടായിയുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരും. സന്തോഷമുണ്ട്. എന്തായാലും ചാർജ് ഇല്ലെന്ന് അല്ലേ പറഞ്ഞത്, അത് വിടുത്തേ ചങ്ക, അത് വിട്ടു, അത് വിട്ടു, അത് വിട്ടു. അതല്ല, നമ്മളെ ചേട്ടായി ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്. പിന്നെ ഭക്ഷണം കഴിച്ചോ? ഇവിടെ ചേട്ടായിയുടെ സ്ഥലം പറഞ്ഞില്ലായിരുന്നു കേട്ടോ, പോയൊന്നും അറിയില്ല. ചാർജ് ഇല്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പണിയിലാണ്, വലപ്പണിയാണ്. ആ, ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല, എല്ലാവരും നന്നാവട്ടെ. <laughs> അതെ അതെ അതെ, എന്താ പറയാ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അങ്ങനെയല്ലേ പറയണ്ട. MTM hump ML hi, ഞാൻ റഫീഖ്, എനിക്കൊരു ഹായ് തരുമോ? Full support. Thank you Rafeeq. ചേട്ടായി ആണോ അനിയനാണോ എന്ന് എനിക്കറിയില്ല. സന്തോഷമുണ്ട്, കാരണം ഒരു ലൈക്കും അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഡോക്ടർ സാർ.
Jo family vlog hi.
ആ
Pradeep Changaram എന്ന എൻ്റെ ചാനലിലേക്ക് സപ്പോർട്ട് തരുന്നവർക്ക്, അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് സ്വാഗതം.
അമ്മയും നീയും വന്നു. ആ അമ്മയും കുഞ്ഞും വന്നു. നീ ഭക്ഷണം ഇല്ല, കൊച്ചെവിടെ നിൽക്കത്തില്ല.
ഹെവൻ ജോ ഫാമിലി വ്ളോഗ് ഞാൻ സപ്പോർട്ടാക്കിയിട്ട് ഉണ്ട് കേട്ടോ.
പിന്നെ എത്ര നാളായി
Thank you, thank you, thank you, thank you so much Jo family vlog. സന്തോഷം മാത്രം, കാരണം എനിക്കിപ്പോൾ 5 പേര് ഉണ്ട് ലൈവ് കാണാൻ.
ഇപ്പൊ എല്ലാ വണ്ടി വെള്ളം പോയത്. അകത്ത് വെള്ളമായിരുന്നു. നീ എന്തറിയുന്നു?
അതുകൊണ്ട് ഒരു വല്ലാത്തൊരു സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോകുന്ന ഒരാളാണ്.
നീ എന്തറിയുന്നു? നീ ചിന്ന പയ്യൻ.
ഇപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ലൈവിൽ ഞാൻ ആദ്യമായിട്ടാണെങ്കിലും എനിക്ക് 7 ലൈക്ക് കിട്ടി, സന്തോഷമുണ്ട്.
ഞങ്ങളുടെ അടുക്കളയൊക്കെ മൊത്തം മുങ്ങി, പുറത്തടുക്കള മുങ്ങി, അകത്തടുക്കള മുങ്ങി ഒക്കെ വിഷയമായിരുന്നു.
എന്തായാലും ഒരു 7 ലൈക്കും 8 ലൈക്കായി. എന്നെയും കൂട്ടാക്കണേ.
ചങ്ങനാശ്ശേരി ചായയുണ്ടല്ലോ, അവിടെ ഇപ്പോൾ എന്താണ് ചാച്ചാൻ ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത്.
തീർച്ചയായിട്ടും ജോ ഫാമിലി, തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സപ്പോർട്ട് ഉണ്ടാവും.
അത് ആദ്യം മറ്റേ മരമൊക്കെ കീറ്റി, പിന്നെ സ്റ്റേഷനൊക്കെ ഉണ്ടാക്കി.
ഞാൻ ലൈവ് കഴിയുമ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഉറപ്പായിട്ടും ഞാൻ ജോ ഫാമിലി വ്ളോഗ് തീർച്ചയായിട്ടും ഞാൻ സപ്പോർട്ട് തരുന്നതാണ്.
പിന്നെ ആദ്യം വെള്ളം വറ്റിച്ചാണ്. പക്ഷെ ഇപ്പം ഫേസ് വെള്ളം ഇറങ്ങി, പിന്നെ മടയിൽ ഇറങ്ങി.
This message held for review message എന്താണോ മനസ്സിലായില്ല. Like 8. Thank you, thank you, thank you.
ഉണ്ട്. പരാതി ഉണ്ടല്ലോ.
കാരണം എന്താ പറയുക,
ചാച്ചൻ ഡോക്ടറിന്റെ വീട്ടിൽ പോയി എന്റെ ചൈനക്കാർ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-2.5 വർഷത്തിന് മുമ്പ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചുമ്മാ ഒന്ന് ക്രിയേറ്റ് ചെയ്തതാണ്.
യൂട്യൂബിലുണ്ട്.
എൻ്റെ ഫസ്റ്റിലത്തെ ഒരു വീഡിയോ ഒരു വല കൊണ്ട് മീൻ വീശി പിടിക്കുന്നതായിരുന്നു.
ആ നമ്മളെ ഞാൻ
അത് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ പല പല സ്ഥലങ്ങളിൽ സഹായത്തിന് ആരുമില്ലായിരുന്നു. ഒരു ട്രൈപ്പോഡ് ഉണ്ടായിരുന്നു. ആ ട്രൈപ്പോഡ് വെച്ചിട്ട് ഞാൻ വല വീശും.
എനിക്ക് മാർക്കറ്റ്
അങ്ങനെ കുറച്ച് മീനൊക്കെ കിട്ടിയായിരുന്നു. അതെൻ്റെ ഒരു ഭാഗ്യം. അതിന് നല്ലൊരു വ്യൂസ് വന്നായിരുന്നു.
നാട്ടിലെ പറഞ്ഞത് യൂട്യൂബ് കാരണം പഠിക്കാനും.
പക്ഷെ എന്നാലും ഞാനത് വിട്ട് കളഞ്ഞു. കാരണം വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പ്രദീപ് പ്രഭു എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ നെയിം.
ഏ ആ പൈസ കൊടുത്ത് വാങ്ങിച്ചെടുക്കുന്ന പോലെയാണ് ഇയാളുടെ കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു ഇതിൽ എൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ, അതായത് നമ്മളെ ഗജനി രാമസ്വാമിയുടെ ആ ഒരു വീഡിയോ, ആ വീഡിയോ വൈറലായി. നമ്മളെ ജയറാമേട്ടൻ്റെ മകൻ വരെ അത് സ്റ്റാറ്റസ് ഇട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ പിന്നെ ഇൻട്രസ്റ്റ് അതിലേക്കായി. അതായത് 250 ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ആ സമയത്ത് ഈ വീഡിയോ വന്നപ്പോൾ തന്നെ 10,000-5000 ഫോളോവേഴ്സ് പെട്ടെന്ന് കയറി.
അല്ല, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞില്ല, വേറെ ആളുകളെ പണിക്ക് വിളിക്കും.
പിന്നെ അതിനുശേഷം വേറൊരു വീഡിയോ കൂടി ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു വീഡിയോ കൂടി വൈറലായി. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ 17K followers കഴിഞ്ഞ് നിൽക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ പിന്നെ അതിലേക്ക് മാത്രം ശ്രദ്ധയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫോളോവേഴ്സായി, ലൈക്ക് കൂടി, അങ്ങനെ അങ്ങനെ വന്നപ്പോഴേക്കും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേ മുതലേ ഈ 2-2.5 വർഷത്തിനുള്ളിൽ ഈ യൂട്യൂബ് നോക്കേണ്ടതായിരുന്നു.
കേരളത്തെ പ്രദേശിച്ച എനിക്കറിയാം, ഒരു സാധാ പോലെ.
എന്തായാലും സന്തോഷം, രണ്ടുപേരായി, നാലുപേരായി.
അപ്പോൾ കുറേ വാക്കുകളൊക്കെ ചോദിച്ചു നോക്കി. പക്ഷെ
എല്ലാവർക്കും നമസ്കാരമുണ്ട്, എല്ലാവർക്കും നമസ്കാരമുണ്ട്.
പൈസ തരുന്നൊക്കെ ഞാൻ പറഞ്ഞു.
വരുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വിശേഷങ്ങൾ പറയുക. കാരണം എനിക്ക് മറ്റുള്ളവരെ പോലെ കൂടുതലും ഈ യൂട്യൂബിൽ വന്ന് ലൈവ് ചെയ്ത് സംസാരിക്കാൻ എനിക്കറിയില്ല. കാരണം എനിക്ക് എൻ്റെ രീതിക്ക് സംസാരിക്കാൻ അറിയാൻ പാടുള്ളൂ.
ആ
എൻ്റെ സ്ഥലം ആലപ്പുഴ ഡിസ്ട്രിക്റ്റാണ്.
പുള്ളിക്കാരൻ പണിക്ക് പോയിട്ടില്ല. അവിടെ വെള്ളം
ആലപ്പുഴ ഡിസ്ട്രിക്ട് ചേർത്തല എഴുപുന്ന എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
വെള്ളം അടിക്കാൻ വേണ്ടിയാണ് ഇയാൾ പൈസ ചോദിച്ചത്. നമ്മൾ
വന്ന് വന്ന് ഒരാളായി. ആരെയും കുറ്റം പറയുന്നില്ല. ചിലപ്പോൾ നമ്മളെ വേറൊരു ചേട്ടായി ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ മൊബൈൽ ചാർജില്ലെന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം ആൾക്കാർ വന്നു. സന്തോഷം. 17 മിനിറ്റായി. ഹായ് ഗായ്സ്, ലൈവ് കാണുന്നവർക്ക് പ്രദീപ് പ്രഭുവിൻ്റെ നമസ്കാരം. Pradeep changaram എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ എൻ്റെ ലൈവിൽ ഒരു ലൈക്ക് അടിക്കുക.
നിങ്ങൾ വിളിച്ചേ അതെ അതെ.
സാജു ജോസഫ് ഹായ് ചേട്ടാ. ഹായ്. ഇപ്പൊ എത്ര ലൈക്കായി ബ്രോ? ഹായ്, പോയിട്ടില്ലായിരുന്നോ? ഇപ്പൊ 8 ലൈക്കായി, 8 like. Jo family 8 like, എട്ടാമത്തെ ലൈക്ക് ജോ ഫാമിലി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സാജു ജോസഫ് ഹായ് ചേട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാജുവേ, സജു ആണോ സാജു ആണോ എന്നറിയില്ല, സജു ജോസഫ് അല്ലേ, അതായിരിക്കാം. എനിക്കൊരു ലൈക്ക് തരിക, സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക സജു ജോസഫേ.
എന്താ വേണ്ട വേണ്ട വേണ്ടതൊക്കെ പറഞ്ഞു.
വലക്ക് ചേട്ടായി ഊണ് കഴിച്ചായിരുന്നോ? ചേട്ടായി ആണോ അനിയനാണോ എന്ന് അറിയില്ല. കൈവള ചാർത്തിയ കന്നി നിലാവിന് കോടിയുടുത്തൊരു രാത്രിയിലന്നൊരിളഞ്ഞ്, കൈവള ചാർത്തിയ രാത്രിയിലന്ന് വിട്ടുപോൺ, കൈവള ചാർത്തിയ കന്നി നിലാവിന് കോടിയുടുത്തൊരു രാത്രിയിലന്നൊരിളഞ്ഞി.